തെരുവുനായകൾ കടിച്ച് പേവിഷബാധയേറ്റ കുട്ടികൾ മരിച്ചിട്ടും സർക്കാർ നടപടി ഇഴയുകയാണ്. സർക്കാർ സർവകക്ഷി യോഗം ചേർന്ന് നടപടി ശക്തമാക്കണമെന്ന് മലപ്പുറത്ത് പേവിഷബാധയേറ്റ് മരിച്ച സിയയുടെ പിതാവ് സൽമാനുൾ ഫാരിസി പറഞ്ഞു. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ചേരുന്നു. ശ്രീനന്ദ, എന്താണ് ആ പിതാവ് പറഞ്ഞത്?
കൃഷ്ണരാജ്, തെരുവുനായ ആക്രമണം എന്ന് പറയുന്നത് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. പേവിഷബാധയേറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ച ആ കുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇനി ഒരു മകൾക്കും ഇതുപോലുള്ള തൻ്റെ മകൾക്ക് വന്നതുപോലുള്ള ഒരു ദുരവസ്ഥ വരരുത് എന്നാണ് ആ പിതാവും മാതാവും ഇന്നലെ കരഞ്ഞുകൊണ്ട് ആ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് പറയുകയുണ്ടായത്. എന്തായാലും തെരുവുനായകളെ വന്ധീകരണം ചെയ്യാനുള്ള ഒരു നടപടികളും ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നതും വളരെ ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തൻ്റെ മകൾക്കുണ്ടായ ഒരു ദുരവസ്ഥ ഇനി ഒരു കുട്ടിക്കും ഉണ്ടാകരുത് എന്നൊരൊറ്റ ചിന്ത മാത്രമാണ് ഈ ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ തെരുവുനായ ആക്രമണം എന്തുകൊണ്ടാണ് കുറയ്ക്കാൻ സർക്കാരിനോ അല്ലെങ്കിൽ കോർപ്പറേഷനോ സാധിക്കാത്ത എന്നൊരു കാര്യം കൂടി നമുക്ക് ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. ദിനംതോറും രാത്രിയും പകലുമെന്നില്ലാതെ തെരുവുനായകൾ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊരു സാഹചര്യം എല്ലാവർക്കുമുണ്ട്. സാധാരണ യാത്രക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. തിരുവനന്തപുരം നഗരമെന്നല്ല, കേരളത്തിലൊട്ടാകെയുള്ള എല്ലാ ജില്ലകളിലും ഇത് തന്നെ സമാന സ്ഥിതി തന്നെയാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര പേരായിരിക്കും ഇനി തെരുവുനായ കടിയേറ്റ് മരിക്കുക അല്ലെങ്കിൽ പേവിഷബാധയേക്കുക എന്നൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പേവിഷബാധയ്ക്ക് എതിരെയുള്ള വാക്സിനേഷനുകളൊന്നും തന്നെ ശരീരത്തിൽ ഇതാകുന്നില്ല എന്നൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരോഗ്യവകുപ്പോ അതുപോലെ തന്നെ മന്ത്രി വീണ ജോർജോ ഇതുവരെ ഇതിനെ എതിരായിട്ട് പ്രതികരിക്കുന്നില്ല എന്നൊരു കാര്യം കൂടി നമുക്ക് വ്യക്തമാ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ആരോഗ്യമന്ത്രി ഇതിനെതിരായി പ്രതികരിക്കാത്തത്? ഈ ഒരു വന്ധീകരണത്തിനുള്ള നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? അല്ലെങ്കിൽ കാര്യക്ഷമമായ ആ ആശുപത്രികളിൽ ഇതിനെതിരെയുള്ള പേവിഷബാധയ്ക്കെതിരെയുള്ള നടപടികളോ അല്ലെങ്കിൽ മരുന്നുകളോ എന്തുകൊണ്ട് നൽകുന്നില്ല എന്നൊരു കാര്യം ഇവിടെ പറയേണ്ടതുണ്ട്. എന്തായാലും ഇന്നലെ ആ പിതാവും പറഞ്ഞതെന്ന് പറഞ്ഞാൽ തൻ്റെ മകൾക്ക് സംഭവിച്ച ഈ ഒരു ദുരവസ്ഥ മറ്റൊരു കുട്ടിക്കും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന് മാത്രമാണ്. അത് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരവസ്ഥയാണ് ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദൃശ്യമായത്. എന്തായാലും ഇതിനെതിരെ തക്കതായ ഒരു നടപടി എടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും, നാട്ടുകാരും അതുപോലെ തന്നെ എല്ലാവരും പറയുന്നത്. കൃഷ്ണരാജ്.